ഇനിയൊരു അരമണിക്കൂർ നീണ്ടാലും ഒരു മണിക്കൂർ വൈകിയാലും ഒരു ജീവനേക്കാൾ വലുതല്ല മണിക്കൂർ, ഒരു ജീവനേക്കാൾ വലുതല്ല ഒരു കലോത്സവവും, ഒരു ജീവനേക്കാൾ വലുതല്ല ഒരു അവാർഡും ഒരു സമ്മാനവും ഒരു അർഹതയും ഒരു അംഗീകാരവും ഒരു ജീവനേക്കാൾ വലുതല്ല എന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. മത്സരമൊക്കെ അതിന് പിന്നെയാണ്. എന്ത് അധ്യാപനമാണ് ഇവരൊക്കെ നടത്തി കൊടുത്തിട്ടുള്ളത്? ഈ ഒപ്പനയുടെ ടീച്ചറൊക്കെ എന്താണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഏകദേശം ഒരു 56 സെക്കൻഡ് വരെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഒരു മിനിറ്റ് അങ്ങനെ തന്നെ പിടിച്ചു. ആ വീഡിയോ നമുക്കിവിടെ കാണാം. അതിനു മുൻപ് ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കണം. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ അടുത്ത കാലത്ത് ഒരു സ്കൂൾ കലോത്സവം ഇത്രമേൽ ഹിറ്റടിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഈ അടുത്ത കാലത്ത്. പക്ഷെ കൊല്ലത്ത് നടന്ന കേരള സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം, അത് വലിയ രീതിയിൽ കയ്യടി നേടിയിരുന്നു. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മമ്മൂട്ടിയുടെ ഒരു എൻട്രി ഒക്കെ തന്നെയായിരുന്നു. അപ്പൊ ആ രീതിയിൽ തന്നെ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അതിനിടയിൽ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ആ വീഡിയോ കണ്ട് എൻ്റെ കിളി പോയി എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ മലയാളികൾ പൊതുവെ എല്ലാ വിഷയങ്ങളോടും ഇടപെടുന്നത് ഇത്തിരി മനുഷ്യപ്പറ്റോട് കൂടിയിട്ടാണ് എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷെ ഈ വീഡിയോ കണ്ടതോട് കൂടിയിട്ട് എനിക്കാകെ എന്തോരവസ്ഥയാണ്. കാരണം എങ്ങനെയാണിത് കണ്ടു നിൽക്കാൻ അവർക്ക് തോന്നിയത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. എങ്ങനെ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് കാണാം, കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം. ക്ലിയർ ആണ്. കലോത്സവത്തിൻ്റെ, സ്കൂൾ കലോത്സവത്തിൻ്റെ വീഡിയോ ആണ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വീഡിയോ ആണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. ആ കുട്ടി അവിടെ വീണു, അത് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഒന്നുകിൽ കളി നിർത്തുക, ആ കുട്ടിയെ എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ കുട്ടികളെ കുറ്റം പറയുന്നത് എത്രത്തോളം നല്ലതായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടികളുടെ ഭാഗത്തും വീഴ്ചയുണ്ട് എന്നുള്ളത് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണം പറഞ്ഞുതരാം, നമുക്ക് ആ വീഡിയോ കാണാം. തല ചുറ്റിയിട്ടൊന്നും ആയിരിക്കില്ല ആ കുട്ടി വീണത്. എന്നിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കും. കളിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കും. ആര്? ഈ പറയപ്പെടുന്ന ഇവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാറുണ്ട്. ഒരു കാരണവശാലും കളി നിർത്തരുത്, സംസ്ഥാന കലോത്സവമാണ്, അതുകൊണ്ട് തന്നെ കളി നിർത്തരുത്, കാരണം ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ഭയപ്പെട്ടിട്ടായിരിക്കും ആ കുട്ടികളെ നോക്കാം. പക്ഷെ എങ്കിൽ പോലും അത് തെറ്റാണെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്ന് വെക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, എനിക്കതല്ലാന്ന് തോന്നുന്നു, എങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വിത്തിൻ മിനിറ്റുകൾക്കകം, സെക്കൻഡുകൾക്കകം അതിനൊരു പ്രാഥമിക പരിഗണന കൊടുത്ത് പ്രാഥമിക ചികിത്സ കൊടുത്ത് നമുക്ക് നിലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അത് ചെയ്തില്ലെങ്കിൽ ആള് മരിച്ചു പോകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാകും. എനിക്ക് ഈ കുട്ടികളെയല്ല എനിക്ക് തോന്നുക, അതിന് മുന്നിൽ വിധികർത്താക്കൾ ഉണ്ടാകുമല്ലോ, ജഡ്ജസിന്റെ ഒരു വലിയ പാനൽ ഉണ്ടാകുമല്ലോ, ഒരുപാട് അധ്യാപകന്മാരുണ്ടാകുമല്ലോ, അവരൊക്കെ നോക്കി നിന്നു എന്നുള്ളതാണ്. പിന്നീട് പറയുന്ന ഒരു കാര്യം, ഇതിന് മുമ്പുള്ള വീഡിയോ ആണ്, കർട്ടൻ ഇട്ടിട്ട് ആ മത്സരം നിർത്തിയിരുന്നു എന്നുള്ളതാണ് ഒരു വാദം. പക്ഷെ എന്തു പറഞ്ഞാലും ശരി, ഒരു മിനിറ്റ് ഈ വീഡിയോ ഉണ്ട്, ആ ഒരു മിനിറ്റ് നിങ്ങൾ കണ്ടു നിന്നു എന്ന് പറയുന്നത് വല്ലാത്ത എന്നെ ഞെട്ടിപ്പിക്കുകയാണ്. നോക്ക്, ആ പെൺകുട്ടി നിലത്ത് വീണിട്ട് പെടയാണ്. റൈറ്റ്സ്, എനിക്ക് തോന്നുന്നത് ഒരു കൈ നെഞ്ചിൽ വെച്ചിട്ടുണ്ട്, നമുക്കതിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പെടയാണ്, എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കുന്നില്ല, കർട്ടൻ ഇടുന്നില്ല. ജീവിതത്തിനേക്കാൾ വലുതാണോ ഒരു കളി? മത്സരത്തിൽ ജയിക്കുന്നതിനേക്കാൾ വലുതല്ലേ ജീവിതം? ഒരാളുടെ ജീവൻ അതല്ലേ? ഒരാളുടെ ജീവനല്ലേ വലുത്? മത്സരത്തിൽ വിജയിക്കുന്നതാണോ വലുത്? ഇതാര് പഠിപ്പിച്ച തിയറിയാണ്? ആരാണ് ഇവർക്ക് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം? അങ്ങനെയുള്ള വിദ്യാഭ്യാസം അപകടമാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന ആ കുട്ടികളൊക്കെ, കുട്ടികൾ എന്നുള്ള ലേബിളിൽ നമുക്കത് കാണാം. പക്ഷെ അതിന് മുന്നിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെന്തുകൊണ്ട് ഇത്ര സമയം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു? ഈ വീഡിയോയിൽ തന്നെ കുട്ടി കിടന്ന പുളയാണ്, എന്നിട്ട് കളി നിർത്തുന്നില്ല കുട്ടികൾ. നെഞ്ച് തടവാണ് ആ കുട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വേദനയാവുന്നുണ്ട്. ആ കുട്ടി അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി സ്വാഭാവികമായിട്ട് തൻ്റെ കൂട്ടുകാരികൾ വന്നിട്ടൊന്ന് സഹായിക്കും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആളുകൾ, അവരുമായിട്ട് കുട്ടിക്ക് ടച്ച് ഉണ്ടാവില്ല, പക്ഷെ ആ കുട്ടിയുടെ ഒരു പ്രായം മറ്റുള്ളതൊക്കെ അനുസരിച്ചിട്ട് കൂടെയുള്ള കൂട്ടുകാരികൾ വന്നിട്ട് ഒന്ന് പരിഗണിക്കും, അല്ലെങ്കിൽ തന്നെ എടുത്തുകൊണ്ട് പോകുമെന്നുള്ളൊരു വിശ്വാസമെങ്കിലും ഉണ്ടായിട്ടില്ല. നെഞ്ചിലേക്ക് ഇങ്ങനെ കൈയിട്ടടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നെഞ്ചിങ്ങനെ തടവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ സംഭവിക്കുന്ന കാര്യമാണോ? എനിക്കറിയുന്നില്ല. ഇതിനെതിരെ കർക്കശമായിട്ടുള്ള നടപടി എടുക്കണമെന്നാണ് പറയുന്നത്. ഈ ഒരു മിനിറ്റിനുള്ള നിശബ്ദത പാലിച്ച അതിനു മുൻപുള്ള ജഡ്ജസ്മാർ അവിടെയുള്ള എല്ലാവർക്കും അതിശക്തമായിട്ടുള്ള നടപടിക്ക് അവരെ വിധേയമാക്കണമെന്നുള്ളതാണ്.
കൃത്യമായിട്ടുള്ള വിശദീകരണം ചോദിക്കണം എന്നുള്ളതാണ്. എന്താണ് അവർ നൽകുന്ന വിശദീകരണം എന്ന് കാണണമായിരുന്നു എനിക്ക്. ഇതിനൊക്കെ ഒരു വിശദീകരണം കൊടുക്കണം, എഴുതി വാങ്ങിക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു മിനിറ്റ് ഈ പറയപ്പെടുന്നത് കണ്ടു നിന്നത് എന്ന് അവരോട് ചോദിക്കണം. ഒരു മിനിറ്റ് ആ കുട്ടി പിടഞ്ഞു വീഴുന്നത് നിങ്ങൾ കണ്ടു നിന്നതിന് കാരണം എന്താണെന്നുള്ളത് ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി വാങ്ങണം എന്നുള്ളതാണ്. എന്നിട്ട് ആ എഴുത്ത് പബ്ലിഷ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ വിശദീകരണം ഉണ്ടല്ലോ, അത് പബ്ലിഷ് ചെയ്യണം. അതിന് കാരണം എന്താണ് ആ വിധികർത്താക്കൾ അവിടെയുള്ള അധ്യാപകർ പറയുന്നത് എന്നുള്ളത് ചോദിക്കണം. ആ ഒരു മിനിറ്റ് നിങ്ങൾ കണ്ടു നിന്നില്ലേ? ഉഫ്, എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ തന്നെ ടെൻഷൻ ആവാണ്, ഇവരെങ്ങനെ ഇത് കണ്ടു നിന്നു എന്നുള്ളതാണ്.
ഖദീജത്ത് മടുത്ത മന്ദിരമത് കോരി ഉരത്ത് ചേർത്തതായി മോളിന്റെ പുതുക്ക പൂപുരാവീതം പരിശരിത്തേ. പിരിശൊത്ത പുരുഷാരം ഉളം
അതിനു മുമ്പിൽ ഒരു മനുഷ്യൻ്റെ ഒരു രൂപം കാണുന്നുണ്ട് കേട്ടോ. ഒരാളിങ്ങനെ നിന്നിട്ടുണ്ട്. അതിനിടയിലെടുത്തൊരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്കൊരു അനക്കമില്ല. ക്യാമറാമാൻ എന്തോ ആണെന്ന് തോന്നുന്നു എനിക്ക്. അയാൾക്കൊരു അനക്കമില്ല. അയാളിങ്ങനെ ക്യാമറ പിടിച്ച് നിൽക്കുകയാണ്. ഓഫ്, വല്ലാത്ത ആ പരിസര പ്രദേശങ്ങളിൽ ഈ കാഴ്ച കണ്ടു നിന്ന ആൾക്കാരില്ലേ, ചില ആൾക്കാർക്ക് ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഞാനവിടെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഈ കേൾക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും പരിപാടിയൊക്കെ പിന്നെ നമ്മൾ ആദ്യം അതിൻ്റെ അകത്ത് കയറിയിട്ട് ആ കുട്ടിയെ കൊണ്ടുപോകാനുള്ള ഏർപ്പാടാക്കില്ലേ? ചെയ്യില്ല. നിങ്ങൾ എന്നെ എനിക്ക് തോന്നിയതാ, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ 100% കൊണ്ടുപോകായിരുന്നു, നിങ്ങളവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതെന്താ പറ്റിയത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. അപ്പൊ ഈ വീഡിയോ പ്രചരിപ്പിച്ച ഒരാൾ ആ വീഡിയോ റിമൂവ് ചെയ്തതിന്റെ കാരണം പറഞ്ഞത് പിന്നീട് അത് കർട്ടൻ ഇട്ടിട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്ത് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് പോലും കാത്തിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സെക്കൻഡ് പോലും. അന്നൊരു വിശദീകരണമല്ല. ഈ 56 സെക്കൻഡ് വരെ ഒരു കർട്ടൻ വീഴുന്നില്ല. ഈ 56 സെക്കൻഡിന്റെ വീഡിയോയിൽ ഞാനൊരു കർട്ടൻ വീഴുന്നത് കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ ഇതിന് കൃത്യമായൊരു വിശദീകരണം വേണം. കാരണം അവർക്ക് സമയം മാറ്റി കൊടുക്കണം. ഇനിയൊരു അരമണിക്കൂർ നീണ്ടാലും ഒരു മണിക്കൂർ വൈകിയാലും ഒരു ജീവനേക്കാൾ വലുതല്ല മണിക്കൂർ, ഒരു ജീവനേക്കാൾ വലുതല്ല ഒരു കലോത്സവം, ഒരു ജീവനേക്കാൾ വലുതല്ല ഒരു അവാർഡും ഒരു സമ്മാനവും ഒരു അർഹതയും ഒരു അംഗീകാരവും ഒരു ജീവനേക്കാൾ വലുതല്ല എന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. മത്സരമൊക്കെ അതിന് പിന്നെയാണ്. എന്ത് അധ്യാപനമാണ് ഇവരൊക്കെ നടത്തി കൊടുത്തിട്ടുള്ളത്? ഈ ഒപ്പനയുടെ ടീച്ചറൊക്കെ എന്താണ് ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? ആ കുട്ടികളെ കുറ്റപ്പെടുത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കൊക്കെ അറിയാവുന്നല്ലേ, നമ്മളൊക്കെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളല്ലേ. എന്താ വിഷയം? ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾ കളിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് തന്നെ കളിക്കണമെന്ന് പറയാനുണ്ട്. കാരണം നിശ്ചിത സമയമാണ് അവർക്ക് കൊടുക്കുന്നത്. ആ സമയത്തിനകത്ത് കളിക്കേണ്ടി വരും.
പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും അവിടെ ആ ടീച്ചർ ഉണ്ടാകും, അവിടെ ആൾക്കാരുണ്ടാകും, ഒന്നും ചെയ്തില്ല. സർക്കാർ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നടപടി എടുക്കുമോ എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നോക്കി നിന്നവർക്കെതിരെ, ആ കുട്ടികൾക്കെതിരെയല്ല, നോക്കി നിന്ന ആളുകളുണ്ടല്ലോ, ആ കുട്ടികൾക്ക് ഇത്രയും കാലം വിദ്യാഭ്യാസം എന്താണ് എന്ന് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ രീതികളിൽ ഒരുപാട് മാറ്റം വരാനുണ്ട് എന്നുള്ളതാണ്. രാവിലെ ടീച്ചർ വരുന്നു, ക്ലാസ് എടുത്തു പോകുന്നു, വൈകുന്നേരം ക്ലാസ് വിട്ട് പിറ്റേന്ന് പോകുന്നു, ഹോംവർക്ക് ചെയ്യുന്നു, പിറ്റേന്ന് വരുന്നു, സെമിനാർ എഴുതിയില്ലെങ്കിൽ അടികൊള്ളുന്നു, സെമിനാർ എഴുതിയ കുട്ടിയെ അഭിനന്ദിക്കുന്നു. കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോർമാറ്റ്, മനുഷ്യരെക്കുറിച്ച്, മനുഷ്യൻ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച്, മനുഷ്യ സൗഹാർദ്ദങ്ങളെക്കുറിച്ച്, സാധാരണ തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പരിഗണിക്കേണ്ടതിനെ കുറിച്ച് ഒരു ഇത്തിരി നേരമൊക്കെ ക്ലാസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വീട്ടിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു കുട്ടി ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. അതാണ് പറഞ്ഞത്, ഒരു ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ ഒരു അമ്മയും അച്ഛനും കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ അടുത്ത രക്ഷിതാവാകാനുള്ള എല്ലാ ബാധ്യതയും ഉത്തരവാദിത്തമുള്ളത് ഒരു അധ്യാപകനും അധ്യാപികയ്ക്കുമാണ്. കാരണം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന അവരുടെ അടുത്താണ്. ഈ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്ത വിദ്യാഭ്യാസം എന്താണ്, അറിവെന്താണ് എന്നുള്ള ചോദ്യമുണ്ട്. ഇതൊന്നും നിസ്സാരമായിട്ട് ഞങ്ങൾ ഒരു വീഡിയോ കാണുക, ഇത് ഷെയർ ചെയ്യുക എന്നതിനപ്പുറത്ത് ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണോ ഇവരെ, ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണോ ആ സ്കൂളിനോട് കൃത്യമായിട്ടുള്ള വിശദീകരണം ചോദിക്കണം, എഴുതി വാങ്ങണം, എന്നിട്ട് പൊതുജനത്തിന് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. വളരെ വേദനയോട് കൂടിയിട്ട് നിർത്തുന്നു. News desk, Public Kerala.